Hi, welcome back. We are love to പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തലയാണല്ലോ ഈ ചാടുന്നത്.
അല്ല, അത് ഞാനത് മനസ്സിൽ വിചാരിച്ചുള്ളൂ. കാര്യം രണ്ടാമത്തെ ടേക്ക് കണ്ടത്. അപ്പൊ ഞാൻ ആദ്യത്തെ ടേക്കിൽ പറഞ്ഞായിരുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് അമ്മ എടുത്ത് ചോദിച്ചത് തല കൂടുതൽ ആടുണ്ടല്ലോ എന്ന്. ഞാൻ മുമ്പ് ഇൻട്രോ ഒക്കെ പറയുമ്പോ hi welcome back we are love to പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം അങ്ങനെയൊക്കെ പറഞ്ഞ് തലയൊക്കെ ആട്ടിയിട്ടാണ് ഞാൻ ചെയ്യാറ്. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു പറയുന്നതിലും കൂടുതൽ തലയാണ് കിടന്ന് ആട്ടണേ. അപ്പൊ അപ്പൊ അതൊന്ന് മാറ്റിയിട്ട് കറക്റ്റ് സ്റ്റഡി ആയിട്ട് നിന്ന് സ്വാഗതം പറഞ്ഞ് നോക്കിയതാണ്.
വിഷ്ണു ചേട്ടനെ കാണാൻ ലുക്കായിട്ടുണ്ടെന്നുള്ള കമൽ കമന്റ് ഉണ്ടായിരുന്നല്ലേ?
പക്ഷെ അത് അത് നിങ്ങൾക്കല്ലേ തോന്നുള്ളൂ. പക്ഷെ എനിക്ക് ഞാൻ നോക്കിയിട്ട് എനിക്ക് വലിയ എന്താ തോന്നണില്ല. എന്റെ മുടിയും താടിയൊക്കെ പോയി. ഇനി അത് വലുതായി ഒന്ന് പിടിച്ച് പിടിച്ച് വരണമെങ്കിൽ ഒരാഴ്ചക്ക് പിടിക്കും സെറ്റായി വരണമെങ്കിൽ.
പക്ഷെ ഇതാ രസാ.
അപ്പം ഞാൻ ഫുൾ ക്ലീൻ ഷേവ് ആണ് ഉദ്ദേശിച്ചിരുന്നത്. ക്ലീൻ ഷേവ് ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
പക്ഷെ ഇപ്പൊ ക്ലീൻ ഷേവ് ചെയ്താൽ നല്ല ഈ മുഖത്തിന് വണ്ണായിട്ടുണ്ട്. അപ്പൊ ഇച്ചിരി നല്ല രസമുണ്ടാവും.
ആ ഞാനേ ഇപ്പൊ ക്ലീൻ ഷേവ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്നത്. അല്ല ചെയ്യാന്ന് വിചാരിച്ചു.
മീശയൊക്കെ എഴുതോ?
അല്ല മീശയില്ല, മീശയുണ്ട്.
ആ
മീശ കളഞ്ഞു കഴിഞ്ഞാൽ അത് ശുപ്പാണ്ടി പോലെ. അതുകൊണ്ട് മീശ കളയില്ല. ഞാൻ ഫുള്ള് ക്ലീൻ ഷേവ് ചെയ്ത് കളയാന്ന് ഞാൻ ഇന്നലെ വിചാരിച്ചത്. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ വീട്ടിൽ വന്നിട്ട് ഞാനത് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ വേണ്ടാന്ന് വെച്ചു. കാരണം നൂറ് രൂപ കൊടുത്ത് താടി സെറ്റ് ചെയ്തതാ. അപ്പൊ ഈ പിറ്റേ ദിവസം വന്ന് നമ്മളത് ക്ലീൻ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ആ പൈസ പോയില്ലേ.
തടി വളരട്ടെ, എന്നിട്ട്
ആ താടി വളരട്ടെ, അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും മുടി ഒന്ന് ജസ്റ്റ് പൊങ്ങും. അപ്പൊ നമുക്ക് ക്ലീൻ ഷേവ് ചെയ്യാം. എങ്ങനെയുണ്ടാവും?
വേറെ ഗെറ്റപ്പ് കണ്ടു നോക്കാം വിളിച്ചതിനെ.
പൊളിയാണല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും നിങ്ങൾ പോയി കണ്ടിട്ട് നിങ്ങളുടെ ആ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക.
വലിയ അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഓക്കെ, ഞാൻ ഇന്നലെ ഇന്നൊരു പെട്ട സാധനം ഞാൻ ഇതിൽ ഇറക്കിയിട്ടുണ്ട്, നിങ്ങൾ പോയി കണ്ടു നോക്കൂ.
ഞങ്ങളൊന്ന് ചുമ്മാ പാർക്ക് വരെ വന്നതാണ് ഗൈസ്. പാർക്കിൽ വന്നപ്പോ ജാനിക്കുട്ടി മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചായക്കല്ലേ അച്ചു, ചായക്കല്ലേ അച്ചു എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
പിടിച്ചിരിക്കും,
ഇതൊക്കെ എന്തിന്റെ പൊത്തായത്? വല്ല പാമ്പിന്റെ ആയിരിക്കോ?
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല കേട്ടോ. വല്ല പാമ്പൊക്കെ ഉണ്ടാവും ഗൈസ് ചിലപ്പോ. കുഞ്ഞു കുട്ടികളൊക്കെ വരുന്നല്ലേ, എന്തോരം കുഞ്ഞുങ്ങൾ വരുന്ന.
പിന്നെ
പിന്നെ ആരും ഇല്ല കേട്ടോ ജാനിക്കുട്ടിയുടെ ഭാഗ്യത്തിന്. അതുകൊണ്ട് ഓടി നടന്ന ആളെ എൻജോയ് ചെയ്യാം. ഞാനിവിടെ കേറിക്കോട്ടെ?
ആ
വരാം വരാം.
ധൈര്യമായിട്ടിരുന്നോ.
എനിക്ക് ഈ വക സാധനങ്ങളൊക്കെ പേടിയാ ഗൈസ്. കാരണം ഞാൻ ഇങ്ങനൊന്നും കേറിയിട്ടൊന്നുമില്ല. ഈ പിള്ളേർക്കൊക്കെ ഒരു കൂസൊക്കെ.
ഉം
അയ്യോ
ഇത് ചെറുതല്ലേ, നമ്മളന്ന് കയറി അത്രയൊന്നുമില്ലല്ലോ.
ജാനി, എടി കൂടെ വെച്ചൂടാ, വളർത്തിരിക്കൂടാ. ചതിയോ എടി കണ്ണടച്ചിരിക്കടി. മതിടാ മതിടാ, കൊച്ചു തല പോടാ. അയ്യോ തല കറങ്ങുന്നു. മതി മതി. അത് ഇച്ചിരി ഉയരത്തിലായിരുന്നു കേട്ടോ. ഇവിടെ മരങ്ങളുള്ളോണ്ട് ചൂടൊന്നുമില്ലല്ലോ വലിയ.
ആ ക്ലൈമറ്റ് ഇപ്പൊ ഈ ക്ലൈമറ്റിലും ചൂടില്ല.
നമ്മള് കളിക്കുമ്പോ അതിൻ്റെതായ ഒരു ചൂടുണ്ടാവും. മഞ്ഞിയാ
അതെങ്ങ ഇറങ്ങിക്കാ.
ഇങ്ങനെ നടത്തുപോയി നമ്മള്. വണ്ടി ആളിറക്കാണ്ട് ഒരാളെ ഇറക്കേണ്ടതാണ്.
ആ കാല് വെക്കി ആയിക്കോട്ടെ മണ്ടു
എന്തിന് കൊത്തി കൂടെ ഞങ്ങൾ ഇറങ്ങി പോകും.
കിണറല്ലേ ഇത്?
കണ്ടാ പേടിയാവും.
ഇത് മറ്റേ സാധനല്ലത് തൂങ്ങിക്കിടക്കുന്നത്.
ഏതാ? ആ
ആ തൂങ്ങി തൂങ്ങി പോകുന്നതല്ലേ?
ആ
അതല്ലേ
അല്ല, തൂങ്ങി പിടിച്ചാ കറക്കാം.
കറക്കാണോ?
ആ തൂങ്ങി പിടിക്ക്.
ആ എനിക്ക് ഹൈറ്റ് ഉണ്ട്. വേണ്ട വേണ്ട, നീ സ്പീഡിൽ കിടക്കുന്നു.
അല്ല പതുക്കെ പിടിക്കടി.
കാലും കൈയൊക്കെ വേണ്ട വേണ്ട,
നോക്ക്, ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. അത് ശരി,
നടക്കല. ദേ പോന്നടാ ഒരു സാധനം ചൂനെ.
അതിന് പാമ്പിനെ മതിയോ?
അതിന് പാമ്പിനെയാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. പക്ഷെ കൊച്ചു വരുന്ന നമുക്ക് എന്തായാലും പേടിയാവും.
ആ
ഞാൻ ഇടയ്ക്കിടെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇല്ലേ വെച്ചു കൊണ്ടുവരും.
ആ അതെ അതെ.
അങ്ങനെ നമ്മൾ ഇടയ്ക്കിട്ട് അവളുടെ ഒരു എൻജോയ്മെന്റ് അല്ലേ. ഇത് കൂടെ തന്നെ വലിഞ്ഞായിരിക്കും ആൾക്കാരില്ലെങ്കിൽ. ഇത് കൂടെ കയറേണ്ട ആവശ്യമുള്ളൂ വലിഞ്ഞു.
ആ ഉവ്വ്, പിള്ളേരെ എളുപ്പപ്പണി നോക്കാറ്.
ആ പിള്ളേരെന്നും അങ്ങനെ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു എന്നിട്ട് നിങ്ങൾ കാണിക്കുന്നപ്പോ അവിടുന്ന് വരുന്ന പിള്ളേർക്ക് ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു.
നീ എന്നെ ഗുണ്ടല്ലേ?
അല്ല, ഇവളൊക്കെ വന്ന് നിൽക്കുന്നിട ഒത്തിരി പിള്ളേർ വന്ന് നിൽക്കുന്നു.
ആ
പക്ഷെ അവരിത് കൂടെ കയറി പോകുമ്പോ ഇവർക്ക് മാത്രം ഊഴാൻ സമയമുള്ളൂ, അവർക്കില്ല. മേളിൽ കൂടെ കയറി വരുന്നവർക്കില്ല.
ആ
ഞാൻ വഴക്ക് പറഞ്ഞു.
കുഴപ്പമില്ല.
ഹായ് ഹായ്. ഓ വിച്ചു ആണല്ലോ കൊച്ചിനേക്കാ വലുത്.
പണ്ട് കേറിയതാണേ.
ആ ഇപ്പൊ അതൊക്കെ കയറിയാലും മിണിഞ്ഞു ഒളിഞ്ഞു വീഴും കേട്ടോ വിച്ചു. കുഞ്ഞ് ഒന്നും പിണ്ടാണ്ടിച്ചാടോ. വാ വായോ വാ.
കാലൊക്കെ മുകളിലേക്ക് പോയി.
ആ കാലൊക്കെ മേളിലോട്ടാണ്. ഓരോ പിള്ളേരെ കാണിക്കുന്നതാണ്, നമ്മൾ പേടിച്ചു പോകും. ഇതിൽ കൂടെ വലിഞ്ഞു കയറിയിട്ട് തൂങ്ങിയൊക്കെ കിടക്കൂടാ.
ആ
പിന്നെ പേരൻസ് എല്ലാത്തിനും സപ്പോർട്ടാണ് കേട്ടോ. നാല് പെൺകുട്ടികളൊക്കെ പെൺകുട്ടികളൊക്കെയാണ് കൂടുതലും ഇത് കേട്ടോ. അപ്പൊ നല്ല സപ്പോർട്ടായിട്ടുള്ള പേരൻസ് എല്ലാം പഠിച്ചിരിക്കുന്നത് നല്ലതല്ലേ?
പിന്നെ
ഞാൻ പഠിച്ചിരിക്കണവര്. ജാനക്കുട്ടി പോയിട്ട് വരട്ടെ. അത് തന്നെ എനിക്കും ചോദിക്കാനുള്ള. അച്ഛൻ എന്നിട്ട് കാണിക്കുന്നത് എന്താ കവി ഉദ്ദേശിച്ചത്? അപ്പൊ ചാവു ഗൈസ്. ഇത് നമുക്ക് താങ്ങാൻ പറ്റിയ ഇതുണ്ടോന്ന് അറിയില്ല കേട്ടോ. താങ്ങാൻ പറ്റിയ ഒരു കപ്പാസിറ്റി അതിനുണ്ടോന്ന് എനിക്കറിയില്ല. ഒന്ന്
അടിയിൽ താങ്ങ്, അവിടെ നടുവായിട്ട് താങ്ങ്.
എവിടെ അമ്മ വയ്യാത്ത വട്ടി കയ്യാലേറേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? കൈവേനയോ?
ഏപ്പ് കംപ്ലൈന്റ് ആയി. പൊന്നു മോളെ, അവിടെ എത്തിയിട്ടൊരു കർവുണ്ടാ,
കറുവോ?
ഒരു വളവ്.
ജാനിയുടെ നിക്കറ്
ആ
ഉടുപ്പിനടിയില്ല. നീ കേറി പോന്ന് വെച്ചു, കീഴെ പോയി നിക്കച്ചു. എങ്ങാനും കാലെടുത്ത് താഴോട്ട് വീണ് കഴിഞ്ഞാ കഴിഞ്ഞ. അപ്പുറത്ത് കൂടെ കേറിയ പിന്നെ ഉണ്ട്.
ആ മണ്ടു.
അപ്പുറത്ത് കൂടെ കേറി പൊന്നാ.
എന്തേ
പൊക്കോ പൊക്കോ.
പേടിയാ?
അച്ഛാ പേടിയാന്ന്.
ഓ
അവിടെ കേറിയപ്പോ ഓർത്തില്ല ആശാനെ, ആശാനെ കേറിയപ്പോ ഓർത്തില്ല താഴത്ത് പോകുന്നുള്ള കഥ. ഉം അടുത്തത് അത് ജാനിയുടെ അത്ര ഉണ്ട് ഒരു
ഉം അടുത്തത് മൂക്കടിച്ച് വീഴാൻ.
അങ്ങട് പോവണം.
പൊത്ത്. എന്നാ കേറ് കേറ്, അച്ചു പിടിക്കും.
അങ്ങോട്ട് പോയത് അവിടെ എത്തുമ്പോഴേക്കും തീരുമാനാവും.
അങ്ങനെയൊക്കെ കേറി പഠിക്കട്ടെ.
മോന്തടിച്ച് വീഴാതെ മതി.
ഏ കണ്ട അവള് തന്നെ കേറി പോന്നൊക്കെ ഉണ്ട് നല്ല മിടുക്കിയായിട്ട്. ചാ
ഇവിടെ എത്തുമ്പേ അങ്ങോട്ട് വീഴുവേ ഫ്രണ്ടിലേക്ക്.
എങ്ങോട്ടേക്ക്? ആ അതപ്പോ പിള്ളേരെങ്ങനെ നോർമലി ഇറങ്ങി പോവാറില്ല.
ഇവിടത്തെ തിരിയണം,
അയ്യോ എന്റെ അമ്മച്ചിയെ.
അയ്യോ എന്റെ അമ്മ. തിരി, അവിടെ ഇരുന്ന് തിരി, എന്നിട്ട് ഇറങ്ങ്. തിരി.
ഇങ്ങോട്ട് തിരി.
കഴിച്ചിട്ട് തുപ്പാനും കഴിച്ചിട്ട് തുപ്പാനും വയ്യ, മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ. ജാനിയുടെ പോളിസി അതാണ് കേസ്. ഇതൊക്കെ എന്താ? ഇതൊക്കെ വീടാണോ വെച്ചു അതിനപ്പുറത്തുള്ളത്?
ഏ ഇതും മറ്റേ ടാങ്ക്,
ടാങ്കാണോ?
പട്ട് ടാങ്ക്.
ആ ആ പൊക്കോ കേറ്. അങ്ങനെയൊക്കെയാണ്, കേറി പഠിക്ക്.
ഇങ്ങോട്ട് വരുമ്പോ എന്ത് ചെയ്തെന്ന് ഞാൻ ചോദിക്കണേ. തല കുത്തി വീഴില്ലേ?
ഞാൻ പോവട്ടെ,
നോക്കിപ്പോ.
ഞാൻ പതുക്കെ പോവട്ടെ.
ആ ആ
One one.
തിരിഞ്ഞ് കറങ്ങി ഇറങ്ങ.
ബോധം പോകുന്നുണ്ടല്ലോ അവിടെ. എന്തേ?
ആ അത് ആ തിരിഞ്ഞ് കറങ്ങണം, കറങ്ങിയിട്ട് ഇറങ്ങണം.
ആ ഇനി ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
അങ്ങോട്ട് തിരി. ആ എന്നിട്ട് താഴോട്ട് താഴോട്ട് കാല് വെക്ക്.
ആ താഴേക്ക്.
ആ എന്നിട്ട് താഴോട്ട് വെക്ക്, താഴോട്ട്
ഇനി ഇങ്ങോട്ട് താഴോട്ട് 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 കാല് വെക്ക്.
ഒരു കാലെടുത്ത് താഴെ വെക്ക്.
ഇവിടെ ചവിട്ടറി. ആ
ആ ഒരു കൈ എടുത്ത് പുറത്ത് വെക്ക്.
ആ ഇങ്ങോട്ട് വന്നേ. ഇത് നമുക്ക് പറ്റില്ല കേട്ടാ. എന്താണ് അച്ഛൻ നേരത്തെ പറഞ്ഞേ, ഈ വക കാര്യങ്ങളൊന്നും ചെയ്യാൻ നിക്കണ്ട.
സിന്ധുമായി തയ്ച്ചു കൊടുത്ത് ഉടുപ്പാട്ടോ, നല്ല ഭംഗിയല്ലേ?
ഉം
നല്ല ഭംഗി അവിടെ ഇട്ട് കഴിഞ്ഞാലേ.
പോ പാമ്പിന്റെ ഉള്ളിൽ കയറി പാമ്പ് വിഴുങ്ങും പൊന്നിനെ, പാമ്പ് വിഴുങ്ങും പൊന്നിനെ. പൊക്കോ,
ചെല്ലി.
നമ്മ കേറണ്ട. എന്നെ മോളിൽ കേറി
ഫിനിഷ് പോയിന്റിൽ എത്താറായപ്പോഴത്തേക്ക് ആശാന് ചെറിയൊരു ചെറിയൊരു പേടിയായി കേട്ടോ.
കണ്ടാ.
തന്നെ വലിഞ്ഞു കയറി പോയി ഇവിടുന്ന്. അവിടെ എത്തിയപ്പോ ചെറിയൊരു പേടിയായി. അടുത്ത പ്രാവശ്യം മേളിൽ കയറണം കേട്ടോ.
ആ പൊന്നിനെ പറ്റില്ല.
കുറച്ചുകൂടെ വലുതാവട്ടെ, മുട്ടനാവട്ടെ.
വലുതാവട്ടെ പൊന്ന്, വലുതാവട്ടെ.
മുമ്പേ തള്ളി ഇറക്കി ഉണക്കാവോ അവസാനം?
ആടല്ലട മോനെ.
ഫിനിഷ് പോയിന്റിലെത്തി ഗൈസ് വെച്ചു. ഇനി അത് പറഞ്ഞു വീഴ വെച്ചു നിന്റെ വെയിറ്റ് താങ്ങാൻ പറ്റാണ്ട്. അത് പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടേക്കുന്ന സാധനം കേട്ടോ. ഉം, തിരിച്ചിറങ്ങട്ടെ ഗൈസ് പതുക്കെ. ഒരെണ്ണം മേളിലോട്ട് കയറിപ്പോണ്ട്. ഇറങ്ങ് ഇറങ്ങ ഇറങ്ങ്.
ആർട്ടിഫിഷ്യൽ ആണ് കേട്ടോ അതൊക്കെ. അമ്മ പറയണ ശരിക്കും ഒരു പാമ്പൊക്കെ കയറിയിരിക്കാന്ന്. വാ വാ പോവാ മതി. അതേട്ടാ അതേപോലത്തെ ആളെയൊക്കെ ഇറങ്ങി അതിനുള്ളിൽ കയറി കുത്തിരിക്കുക. കാമോ കാമോ
ഇടിച്ച് വീണാലും ഒരു പേടി.
വാ വാ.
ഞാൻ വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് ഒരാള് എന്നെ ഡിസ്റ്റർബ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ, ഫാമിലിക്ക് വേണ്ടി ജീവിക്കുന്ന സൂര്യനാരായണ വർമ്മേനെ നിനക്കറിയുള്ളൂ. അതിനു മുമ്പ് എനിക്കൊരു കാലം ഉണ്ടായിരുന്നു. ആ ഒരു കാലം
സൂര്യനാരായണ വർമ്മ അല്ലല്ലോ, വിഷ്ണു പ്രഭനല്ലേ?
അല്ല ഡയലോഗ് അത് ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ഒരു വിഷ്ണു ഉണ്ടായിരുന്നു. ഇപ്പൊ ഫാമിലിക്ക് വേണ്ടി ജീവി ജീവിക്കുന്ന വിഷ്ണു അല്ല, പണ്ടത്തെ ഒരു വിഷ്ണു ഉണ്ടായിരുന്നു.
ആരെന്ത്
ജയശീല അമ്പാടി കണ്ണല്ലേ എന്നോട് തുണമല്ലേ അരവിന്ദ കളമല്ലേ നീ എൻ കണ്ട.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. നിങ്ങൾ ഇത് കണ്ട് നിങ്ങൾ അനുഭവിക്കുക അനുഭവിക്കുക.
വെറുതെ ഒരു സമയം പോക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൊടുത്ത്.
വിച്ചേ,
ഞാനേ ഹെയർ ഓയിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പൊ അത് കൊണ്ടു കൊടുക്കാനായിട്ട് ഞാൻ അമ്മൂനോട് വരണ്ടോന്ന് ചോദിച്ചു. അമ്മൂനോട് വരണ്ടോന്ന് ചോദിച്ചിട്ട് അങ്ങനെ നിക്കായിരുന്നു.
എനിക്കതല്ല കേട്ടോ. അമ്മൂമ്മ ഒരു ടൈമിൽ അമ്മൂമ്മയ്ക്ക് തീരെ വയ്യാണ്ട് വന്ന ടൈം ഓർമ്മയുണ്ടോ? തീരെ വയ്യാണ്ട് നമ്മള് ഫസ്റ്റ് ടൈം ഇവിടെ കൊണ്ടുവന്നപ്പോഴേ അമ്മൂമ്മ വന്ന് ഇങ്ങനെ കിടക്കാനാട്ടോ. അപ്പൊ വിച്ചു എന്തോ ഒരു സാധനം തലേ കെട്ടിക്കൊണ്ട് അമ്മൂമ്മയുടെ വേണ്ടി നാല് ഡാൻസ് വയ്യാണ്ട് കിടന്ന് അമ്മൂമ്മ എണീറ്റ് നോക്കിയിരുന്ന് ചിരിച്ചത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് ഗൈസ്.
ആണോ? അത് എനിക്ക് ഓർമ്മയില്ലല്ലോ.
അത് മറ്റേ മറ്റേ പണ്ടാന്ന് തോന്നുന്നു, പതിനാറാം രാവിന്റെ.
എനിക്ക് ഓർമ്മയില്ല. ഞാനിപ്പോ ഓയിൽ കൊടുക്കാനായിട്ട് പോയിരിക്കുന്നു. ജാനിക്കുട്ടി കത്തനെ ഷുളി പോയിട്ട് ഒരു അരമണിക്കൂറായിട്ടുള്ളൂ. നാളെ പോയി.
ഞാൻ ഇനി രാത്രിയിലേ വരത്തുള്ളൂ കേട്ടോ. ഇന്ന് എന്നെ രാത്രി പ്രതീക്ഷിച്ചാ മതി.
ആ ചെല്ലുമ്പോ അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാ അങ്ങോട്ട് കേറാൻ ഇത്തിരി താമസാ. കേറി കഴിഞ്ഞ് ഓക്കെ പിന്നെ ആള് വിഷമമൊന്നുമില്ല.
ഓക്കെ, ഒരു വിഷമൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ സെറ്റപ്പ് ഒന്നുമില്ല.
പക്ഷെ ഞാൻ പിന്നീട് വിളിച്ച ആൾക്ക് വിഷമാ.
ആ ആ ആ ഇപ്പൊ കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്, കിഷേന്ദു.
അവൻ ഞാൻ വിളിക്കില്ല, ടാറ്റൊക്കെ തരും. ഉം കൃഷ്ണേന്ദു കൃഷ്ണ കൃഷ്ണേന്ദു എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണേന്ദു അത് കൂട്ടുകാരിയാന്നൊന്നും പറഞ്ഞ് ഓരോ ഡയലോഗ് ഇറങ്ങിയ ആള്
കിഷേന്ദു ഇന്നലെ എന്താ കഴിക്കാൻ കൊണ്ടുവന്നേ? ഓ, അത് കുഞ്ഞപ്പ കൊണ്ടുവന്ന, എനിക്ക് തന്നില്ലാന്ന്.
കുഞ്ഞമ്മ കൊണ്ടൊന്നും എനിക്ക് തന്നില്ലാന്ന്. ആ എന്താ അപ്പൊ മോളുടെ അപ്പൊ മോളുടെ മോളുടെയിലുള്ളത് മോള് കൊടുത്തില്ല, കുരു കൊടുത്തില്ലേ എന്ന് പറഞ്ഞു.
കുഞ്ഞപ്പ അവളുടെ ഫേവറേറ്റ് സാധനമാ.
കുരു ഈന്തപ്പഴം നല്ല ഞാൻ ഫസ്റ്റ് ക്വാളിറ്റി ഈന്തപ്പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുരു കളഞ്ഞ് സീഡ് കളഞ്ഞിട്ട് ഞാൻ കൊടുത്ത അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു മോള് കൊടുത്തില്ലേ ഈന്തപ്പഴം? ഏയ് ഞാൻ കൊടുത്തില്ല ചാ, ഞാൻ തിന്നൂന്ന് പറഞ്ഞു. ആ ശരി ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞു കൊടുത്ത് പഠിക്കണം, എല്ലാവർക്കും കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ കൊക്ക ഇന്ന് ഇന്ന് കൊക്ക എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇന്നെന്തിട്ടാണ് ആ ടിഫിൻ കൊടുത്തേക്കണേ? അമ്മ ആപ്പിളം കണ്ടാ കൊടുക്കണം.
ഇന്ന് ആപ്പിളും ഈന്തപ്പഴവും രണ്ടും വെച്ചിട്ടുണ്ട്.
ആ രണ്ട് ഈന്തപ്പഴം അന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അല്ല കേട്ടോ ഈന്തപ്പഴമൊക്കെ, ആ മൂന്ന് ഈന്തപ്പഴം അത്രയൊക്കെ ഉള്ളൂ.
കൊറേ മൂന്ന് ഈന്തപ്പഴം മൂന്ന് ഈന്തപ്പഴം സീഡ് കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട് ഒരു ആപ്പിളിന്റെ രണ്ട് കഷ്ണം, പകുതി കഷ്ണം അത്രേ കഴിക്കുള്ളൂ.
ആ അത്രേ കൊടുക്കുള്ളൂ. ഈന്തപ്പഴമൊന്നും അധികം കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഞാനിപ്പോ ഇന്ന് പോവാണെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വരാന്ന് വിചാരിച്ചു.
ആ, അവൾക്ക് വേണ്ട. ഉം, നമുക്ക് ഇഷ്ടാട്ടോ കഴിക്കുന്നത്.
ഒരു മൂന്നെണ്ണം വെച്ച് മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതില് വെച്ച് കഴിഞ്ഞാൽ തിന്നോളും.
ഉം.
കഷ്ണന്റെ ആൾക്ക് ഭയങ്കര ഇഷ്ടാ.
അത് തന്നെയല്ല, പിള്ളേരുള്ളപ്പോഴേ പിള്ളേരെല്ലാരും കൂടെ കഴിക്കുമ്പോ അവളെ ഞാൻ കഴിച്ചോളും.
ആ പിള്ളേരോട് കഴിച്ചോളും.
വീട്ടിലാണ് അവൾക്ക് മടി കഴിക്കാനായിട്ട്.
അതെ അതെ അതെ. അപ്പൊ ഒരു മൂന്നെണ്ണൊക്കെ വെച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിന്നോട്ടെ കഴിച്ചോട്ടെ, കുഴപ്പമില്ല. ഡെയിലി കഴിക്കുമ്പോ അത് നല്ലതാ ഹെൽത്തിന്.
ഉം.
അപ്പൊ ഞാൻ പുറത്തേക്ക് പോവാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മൂസ് വരുന്നില്ല. അപ്പൊ എങ്ങനെ പോണേന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക.
എനിക്ക് വൈ അതെന്ത് എങ്ങനെ പോണേന്ന് ആലോചിക്കണേ.
അല്ല വണ്ടിക്ക് ഒരു നമ്മുടെ വണ്ടി കാറിൽ ഒരു കൂളിംഗ് അടിക്കണം, കൂളിംഗ് അടിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു.
ഉം.
അപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലല്ലേ ഇപ്പൊ, ഭയങ്കര വെയിലെന്ന് പറഞ്ഞത് അത് മാത്രല്ല നമുക്ക് വണ്ടി ഓടിക്കുമ്പോ തന്നെ നമുക്ക് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വെയിലടിക്കുമ്പോ ഇവിടെ കൊള്ളി നറു നാശാവുക.
ആ, വെയിലകത്തോട്ടടിച്ചിട്ട്.
എത്ര എ സി ഉണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല, വെയിൽ ഡയറക്റ്റ് അടിക്കുമ്പോ കൈ അങ്ങോട്ട് പൊള്ളും മാക്സിമം.
ഉം.
അതേപോലെ തന്നെ വണ്ടിയുടെ ഉള്ളാണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ് ചീത്തയാവും.
നശിച്ചു പോവും.
ആ വെയിലടിച്ച് കിടന്നാൽ ചീത്തയാവും. അപ്പോ നമുക്കത് മാറ്റാന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ അങ്ങനെ കുറച്ച് പരിപാടി. പിന്നെ ബൈക്കിന്റെ ഇൻഡിക്കേറ്റർ കത്തില്ല. അപ്പൊ ഞാൻ അപ്പൊ അപ്പൊ ഞാൻ ഈ രണ്ട് വണ്ടി കൊണ്ട് എങ്ങനെ പോകുന്ന ആലോചിച്ചു.
ഓ, അത് ചതിയാ.
വണ്ടിയുടെ മുകളിൽ വെച്ച് ഡിയോ കിട്ടിയാലോ എന്ന് ആലോചിച്ചിരിക്കായിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ നിന്ന്
ഡിയോ അലനെ എടുപ്പിക്ക്, കാറ് വെച്ചെടുക്ക്.
ആ അപ്പൊ അങ്ങനെ ആലോചിച്ച് നിൽക്കായിരുന്നു. അപ്പൊ എന്തായാലും പോയിട്ട് വരട്ടെ. പോയിട്ട് വന്നിട്ട് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കിടക്കാം. ബാക്കിയുള്ള പരിപാടി എന്തിനാന്നറിയോ?
എല്ലാവർക്കും ആ,
അടുത്ത പരിപാടി
ആ.
ഉറക്കം. ഉറക്കാണ്. അതെ, ഞങ്ങക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഉറക്കത്തിന്റെ ഭയങ്കര ഒരു പ്രോബ്ലം ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് തിരിയും അങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് തിരിയും തന്നെ.
എനിക്ക് വയ്യാണ്ടായിട്ടേ.
ജാനിക്കുട്ടി ആണെങ്കിൽ മേത്ത് വന്ന് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റില്ല ദൈവമേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം നല്ല രീതിയിൽ വലിച്ചോണ്ടിരിക്കണ ശ്വാസം ഇടയ്ക്ക് അങ്ങോട്ട് സ്റ്റോപ്പ് ആവും. ഭയങ്കര വിക്കല് വരുന്നേ, എന്താണത് ശ്വാസം കിട്ടാത്തതെന്ന് പറഞ്ഞ്.
ഞാനിടെ തലയായിരിക്കും.
ആ എനിക്ക് നോക്കുമ്പോ ജാനി ഇവിടെ കിടക്കാ, നെഞ്ഞത്ത് കിടക്കാ, ശ്വാസം വലിക്കാൻ പറ്റണ്ടേ, ശ്വാസം ശ്വാസം വലിക്കാൻ. എന്നിട്ട് അവിടെ പിടിച്ച് കിടത്തും. പിന്നെ അവള് കിടക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ആൾക്ക് ഉമ്പുള്ളാൻ മുട്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിർത്തി. ആ ഉമ്പുള്ളാൻ മുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കം പകുതി മുക്കാല് പോയിട്ടുണ്ടാവും. അവിടെ നിന്ന് എടുത്ത് അവിടെ കൊണ്ട് ഉമ്പുള്ളിച്ചു തിരിച്ചു വരുമ്പോഴേക്കും ആ ഉറക്കം പോയി. ഇനി ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ വീണ്ടും കിടന്നുറങ്ങാൻ. അപ്പൊ അങ്ങനെയായിരുന്നു. എന്തെല്ലാമായിരുന്നല്ലേ പണ്ടൊക്കെ. സുഖമായിട്ട് എട്ട് മണിയാകുമ്പോഴേക്കും ഒരു കട്ടിലിൽ അങ്ങനെ തന്നെ കിടന്നുറങ്ങിയിരുന്നു ഞാനാ.
ഇപ്പൊ- ഇപ്പൊ ഒരു കട്ടിലിന്റെ അഞ്ച് ശതമാനം മാത്രമേ എനിക്ക് കിട്ടണുള്ളൂ. ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് കയ്യേറിക്കൊണ്ടിരിക്കണേ ഗൈസ്. അതിന്റെ മുകളിൽ നിന്ന് വീണാലും ആരുടെ അടുത്തൊന്നും പറയാനായിട്ടില്ല. അപ്പൊ തന്നെ കയറി അവിടെ തന്നെ കിടന്ന് തിരിഞ്ഞ് കിടന്നുറങ്ങാം. അങ്ങനെയാണ് ഇപ്പോഴത്തെ ആ ഒരു ലെവലിൽ പോയേക്കുന്നത്. അപ്പൊ ഇതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും ദൈവം തന്നൊരു വീടൊക്കെ പണിയാൻ പറ്റണേന്നുണ്ടെന്നുണ്ടെങ്കിൽ, ദൈവം തന്നിട്ടല്ല, നമ്മൾ പണിയെടുത്തിട്ട് അങ്ങനെ അങ്ങനെ നമുക്കൊരു ഏഹ്, ദൈവത്തിന്റെ ഐശ്വര്യം കൂടി, അതാണ് ഉദ്ദേശിച്ചത്.
ഉം. ഉം, ഉം.
അപ്പോ അങ്ങനെ എങ്ങാനും പണിയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ റൂം പണിതിട്ട് അതിൽ വലിയ കട്ടിലുണ്ടാക്കണം, ഒരു അഞ്ച് പേർക്ക് കിടക്കാൻ പാകത്തിന്.
ഉം.
എന്നിട്ട് അളവ് വെക്കണം, മറ്റേ ടേപ്പ് വെച്ചിട്ട് അളവ് വെക്കില്ലേ, അങ്ങനെ അളവ് വെച്ചിട്ട് ഈ ഭാഗത്തേക്ക് അപ്പുറത്തേക്ക് നിനക്കുള്ളത്, ഈ ഭാഗത്തേക്ക് ഇപ്പുറത്തേക്കുള്ളത് എനിക്കുള്ളതെന്ന് പറഞ്ഞിട്ട് കിടക്കണം. ജാനി അതിന്റെ അടയ്ക്ക വന്നിട്ടുണ്ടെങ്കിൽ ജാനി അതിന്റെ അടയ്ക്ക വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ചെറുതാക്കേണ്ടി വരും, മൂന്നായിട്ട് ഭാഗിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും
ജാനി ഇടയ്ക്ക് വരും, അതാണ് ജാനി.
ആ അപ്പൊ എന്തായാലും ഞാൻ പോയിട്ട് വരട്ടെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോ അമ്മൂന് പാടില്ല, അമ്മൂന് പാടില്ലാത്ത കാരണം അമ്മു ആ, ആകെ ഒടിഞ്ഞിരിക്കുക.
ചത്താണ്.
അപ്പൊ പിന്നെ അവിടെ ഇരുന്നോട്ടെ. ഞാൻ എന്തായാലും എനിക്ക് പോകുന്ന കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഇത്തിരി സമയമാവും. അപ്പൊ എന്തായാലും ആളവിടെ ഇരുന്നോട്ടെ. അപ്പൊ ഞാൻ പോവുകയാണ് ഗൈസ്, ബൈ.
ബൈ.
നാളത്തെ വീഡിയോയിൽ കാണാം.